നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്ന I A എസുകാരി ദിവ്യ എസ് അയ്യരുടെ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്ന ഒരാളെ ധൈര്യമായി ആശ്ലേഷിക്കാൻ മലയാളി സ്ത്രീകൾക്ക് കഴിയാറില്ല. ഈ ചിത്രം കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ദിവ്യയുടെ ഫോണിലേക്ക് വന്ന അനേക മെസ്സേജുകളിൽ ഒന്നാണിത്. അതിന് വലിയ വാർത്താ പ്രാധാന്യവും ഇപ്പോൾ ലഭിക്കുന്നു. ചിത്രം കണ്ട് ഒരുപാട് പേർ വിളിച്ചുവെന്ന് ദിവ്യ എസ് അയ്യർ പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബഹുമാനം കൊണ്ട് കെട്ടിപ്പിടിക്കണം എന്ന് തോന്നിയ മനുഷ്യരെ ഒരു സ്ത്രീയായതിനാൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന അനേകായിരം സ്ത്രീകൾക്ക് പ്രചോദനമാണ് ദിവ്യ എസ് അയ്യർ എന്ന് ചിലർ പറഞ്ഞുവെന്നാണ് ദിവ്യയുടെ വാക്കുകൾ. മുൻമന്ത്രിയായ കെ രാധാകൃഷ്ണൻ സ്ഥാനമൊഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യ എസ് നായർ പങ്കുവച്ചത്. പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനൊപ്പം ആദിവാസി മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിച്ച കാലത്താണ് അദ്ദേഹം ഒരു പച്ച മനുഷ്യനാണ് എന്ന് തനിക്ക് മനസ്സിലായതെന്ന് ദിവ്യ എസ് അയ്യർ കുറിക്കുന്നു. ലോകത്താദ്യമായി നടക്കുന്ന ആയിരം അർത്ഥതലകളുള്ള ഒരു മഹാസംഭവമൊന്നുമല്ല ഈ ഹഗ്ഗിങ്. ഹഗ് ചെയ്യുന്നത് മനുഷ്യർ തമ്മിലുള്ള സ്നേഹാദരങ്ങളുടെ ഒരു പരസ്പര അടയാളപ്പെടുത്തൽ മാത്രമാണ്. അത് ലോകത്തെല്ലായിടത്തും നിലനിൽക്കുന്നു. എന്തിനേറെ എത്രയോ ആളുകളെ കെട്ടിപ്പിടിച്ച മാതാ അമൃതാനന്ദമയിയുടെ ഓരോ ആശ്ലേഷവും വാർത്തയാകുന്നില്ല. തൻ്റെ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി എത്രയോ അമ്മമാരെ ചേർത്ത് ഹഗ് ചെയ്തിരിക്കുന്നു. എന്നിട്ടും ചില കെട്ടിപ്പിടുത്തങ്ങൾ മാത്രം എന്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നു? ഇതിന് പിന്നിൽ ചില പി ആർ മാർക്കറ്റിംഗ് തന്ത്രങ്ങളുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വിമർശിക്കുന്നതും അതുകൊണ്ട് തന്നെ. സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസമില്ലാതെ പരസ്പരം ആശ്ലേഷിക്കുന്നത് സ്നേഹത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. അതിൽ സംശയമൊന്നും വേണ്ട. ദിവ്യ അയ്യർ എന്ന I A എസുകാരി മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനെ ഹഗ് ചെയ്യുന്ന ചിത്രമെടുത്ത് ഇപ്പോൾ കപട പുരോഗമനവാദികൾ ആഘോഷിക്കുന്നു. അതിന് തുടക്കമിട്ട് കൊടുത്തതാവട്ടെ ദിവ്യയും. കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ ഹഗ് ചെയ്യുന്നതിൽ എന്തിനാണിത്ര പുരോഗമനം കലർത്തുന്നത്? അതിനെന്തിനാണിത്ര അമിത വാർത്താ പ്രാധാന്യം നൽകുന്നത്? ചില ചാരിറ്റികൾ നടത്തുമ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകി പബ്ലിസിറ്റി നേടുന്ന ഒരു തന്ത്രമുണ്ട്. അത്തരമൊരു തന്ത്രമാണോ ദിവ്യ എസ് അയ്യർ പയറ്റിയത് എന്ന സംശയം ചിലർ ഉയർത്തുന്നതിൽ കാമ്പുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നത് പോലെ അനാഥാലയങ്ങളിൽ ചെന്ന് പാവപ്പെട്ട കുട്ടികൾക്ക് അന്നദാനം നടത്തി അതിൻ്റെ ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട് രോമാഞ്ചം കൊള്ളുന്ന ചിലരില്ലേ? അതിന് സമാനമാണോ ഇത്തരം ചില പ്രവൃത്തികളും? അനാഥാലയങ്ങളിലെ ആ കുട്ടികൾക്ക് ചോക്കും സ്ലേറ്റും പെൻസിലുമൊക്കെ നൽകി അതിൻ്റെ ഫോട്ടോ മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കുന്ന സെലിബ്രിറ്റികൾക്ക് അതൊരു ആഘോഷമാകാം. എന്നാൽ അതിനു പിന്നിൽ ചില മനോവിഷമങ്ങളുണ്ട് എന്നവർ മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ആശ്ലേഷത്തിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ നമുക്ക് ചിലതൊക്കെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്.
കെ രാധാകൃഷ്ണനെ ജാതീയമായി ഏതെങ്കിലും തരത്തിൽ അലോസരപ്പെടുത്തുമോ ഈ ആശ്ലേഷം? മന്ത്രിയല്ലാത്ത സബോർഡിനേറ്റായ ഒരു സഹപ്രവർത്തകനെ ഇത്തരത്തിൽ ആശ്ലേഷിക്കാൻ ഈ ദിവ്യ എസ് അയ്യർ തയ്യാറാകുമോ എന്ന് ചിലർ ചോദിക്കുന്നതും ഇത്തരമൊരു അടിസ്ഥാനത്തിലാണ്. കെ രാധാകൃഷ്ണൻ ഏതു സമുദായത്തിലായാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം വേറിട്ടത് തന്നെ, അക്കാര്യത്തിൽ കേരളത്തിന് സംശയമില്ല. ദിവ്യ അയ്യർ സമൂഹ മാധ്യമത്തിലിട്ട ഈ പോസ്റ്റ് മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങൾ വലിയ വാർത്താ പ്രാധാന്യത്തോടെയാണ് നൽകിയത്. ചിലർ തിരികെ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് പുരോഗമനവാദികളായ മലയാളി സ്ത്രീകൾ പുരുഷ ആശ്ലേഷം സ്വീകരിക്കാതെ പോകുന്നത്? കേരളത്തിന് പുറത്ത് ആശ്ലേഷിക്കുന്നവർ പോലും കേരളത്തിലെത്തിയാൽ അറയ്ക്കുന്നു, വിറയ്ക്കുന്നു. ഇത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് വിവാദങ്ങൾക്കിടവരുത്തിയേക്കാം. അതിൻ്റെ ബഹിർസ്ഫുരണമാണ് പ്രതിമ പോലെ നിന്നുകൊടുക്കുന്ന കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ ഹഗ് ചെയ്യുന്ന ആ ഫോട്ടോ. ലക്ഷ്മി രാജീവിനെ പോലെയുള്ളവർ ഫേസ്ബുക്കിൽ എഴുതുന്നു, സ്ത്രീയാണ് എന്ന പരിമിതിയിൽ മറ്റൊരു മനുഷ്യനെ കെട്ടിപ്പിടിക്കേണ്ട സന്ദർഭങ്ങളിൽ വെറുതെ നോക്കി നിന്നിട്ടുണ്ട് ഈ നാട്ടിൽ മാത്രം. അവസാനം ബൊഗേൻവില്ല പൂക്കൾക്കരികിൽ അച്ഛനെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു പോയത് ഓർമ്മ വന്നു. ദിവ്യ എസ് അയ്യർ ഇന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കാതിരിക്കാനാകുന്നില്ല, സ്നേഹം. തൻ്റെ പിഞ്ചോമനയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പണ്ട് ദിവ്യ എസ് അയ്യർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തപ്പോൾ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പൊതുവേദിയിൽ കുഞ്ഞിനെയും എടുത്ത് പങ്കെടുത്തതിനെതിരെ സഖാക്കൾ തന്നെയാണ് ഉറഞ്ഞു തുള്ളിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ശബരിനാഥിൻ്റെ ഭാര്യയായി പോയി എന്നത് തന്നെയായിരുന്നു അന്ന് അവർക്കെതിരെ സഖാക്കൾ തിരിയാനുള്ള കാരണം. എന്നാൽ അതേ സഖാക്കൾ ഇന്ന് ദിവ്യ എസ് അയ്യരെ വാഴ്ത്തിപ്പാടുന്നു. ഇത് ഇടത് സംസ്കാരത്തിൻ്റെ പുരോഗമനവാദത്തിൻ്റെ അടയാളമായി ചിലർ ചിത്രീകരിക്കുന്നു. കുഞ്ഞിനൊപ്പം പൊതുവേദിയിൽ പങ്കെടുത്തപ്പോഴും രാധാകൃഷ്ണൻ എന്ന മുൻ മന്ത്രിയെ സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തപ്പോഴും ദിവ്യ എസ് അയ്യരെ എന്തുകൊണ്ട് ഒരുപോലെ കണ്ടില്ല ഈ സഖാക്കൾ? ഈ വിഷയത്തിൽ വ്യത്യസ്ത പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം മന്ത്രിവസതിയിലെത്തി ഇത്തരമൊരു ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതാണ് എന്ന് ചിലർ ആരോപിക്കുന്നു. ഈ പ്രവൃത്തി ഒരു I A S ഓഫീസർക്ക് ചേർന്നതാണോ എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നു. ഇത്തരം ചെപ്പടി വിദ്യകളിലൂടെ ഈ I A S officer എന്താണ് കരുതുന്നത് എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നു. കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായിട്ടും അനധികൃതമായി ഭൂമി പതിച്ചു നൽകിയ വിവാദത്തിൽപ്പെട്ടിട്ടും അതൊന്നും അവരുടെ ഔദ്യോഗിക ജീവിതത്തെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്ന് ചിലർ പറഞ്ഞു വയ്ക്കുന്നു. സോഷ്യൽ മീഡിയകളിൽ താരമായാൽ എല്ലാമായി എന്ന ധാരണ ചില I A S ഓഫീസർമാരിലുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നിരവധി I A S ഓഫീസർമാരുണ്ട്. അവരാരും തന്നെ തങ്ങൾ വഹിക്കുന്ന സ്ഥാനത്തിൻ്റെ അന്തസ് വിട്ട് പെരുമാറുകയോ സോഷ്യൽ മീഡിയകളെ വ്യക്തിപരമായ നേട്ടത്തിന് ഉപയോഗപ്പെടുത്താറോ ഇല്ല എന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ നൽകിയ കുറിപ്പ്.
ദിവ്യ എസ് അയ്യർ തന്റെ പ്രവൃത്തികളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ മാർക്കറ്റ് ചെയ്യുന്നു. ഇങ്ങനെ സംസ്ഥാനത്തെ മറ്റ് I A S, I P S ഉദ്യോഗസ്ഥർ ശ്രമിച്ചാൽ എന്താകും അവസ്ഥ? സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പുലർത്തേണ്ട ചില പെരുമാറ്റ രീതികളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തയാകാൻ ശ്രമിക്കുന്നത് ആരായാലും ആ പദവിയുടെ അന്തസ്സിന് ചേർന്നതാണോ എന്ന സംശയമാണ് ചിലർ ഉയർത്തുന്നത്. ഭർത്താവ് കോൺഗ്രസ് നേതാവായതുകൊണ്ട് സർവീസിൽ ഒതുക്കപ്പെടുമോ എന്ന ധാരണ കൊണ്ടാണോ ദിവ്യ എസ് അയ്യർ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം കെ രാധാകൃഷ്ണനെ സന്ദർശിച്ച ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഓർമ്മക്കുറിപ്പ് പോസ്റ്റ് ചെയ്തു. ഇതിനൊപ്പമായിരുന്നു പണ്ട് മന്ത്രിയായിരുന്ന സമയത്ത് രാധാകൃഷ്ണനൊപ്പമെടുത്ത ചിത്രങ്ങൾ പങ്കുവച്ചത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്ന് മുഖരിതമായിരുന്ന മന്ത്രിവസതിയിൽ യാത്രയയക്കാനെത്തിയ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും ഞാനിറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹസാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്നുപോൽ. ഇതായിരുന്നു ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം കുറിപ്പ്. ദിവ്യ എസ് അയ്യർ മന്ത്രിയെ ആശ്ലേഷിക്കുന്ന ചിത്രത്തിന് ഊഷ്മളമായ സ്നേഹവും കയ്യടികളും ഇപ്പോൾ ലഭിക്കുന്നു. നിരവധി പേർ ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വീണ്ടും പങ്കുവയ്ക്കുന്നു. ചിത്രം വൈറലായതിന് തൊട്ടു പിന്നാലെ ദിവ്യ എസ് അയ്യരുടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥും ഇത് സംബന്ധിച്ച പോസ്റ്റിട്ടു. ശബരിനാഥൻ തന്റെ കുറിപ്പിലെഴുതി, നെഗറ്റീവ് കമൻസും മറ്റ് അപ്രസക്തവാദങ്ങളും നോക്കാതിരുന്നാൽ മതി. തൽക്കാലം അപ്രസക്തവാദങ്ങളൊക്കെ മാറ്റിവെച്ച് ആശ്ലേഷത്തിന്റെ ആ സ്നേഹപ്രകടനത്തിന്റെ നല്ല വശങ്ങൾ മാത്രം നോക്കിക്കാണാം. സമൂഹത്തിൽ ഉയരുന്ന വിവിധ വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ഞാനും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹഗ്ഗിങ് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്, സ്പോണ്ടേനിയസ്. അതിനെ വലിയ മാർക്കറ്റിംഗ് വേദിയിലേക്കൊന്നും ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇത് വലിയ പുരോഗമന ആശയമായി അവതരിപ്പിക്കേണ്ടതുമില്ല. ഇത് മനുഷ്യർക്കിടയിൽ സർവ്വസാധാരണമാണ്. പലപ്പോഴും അടുത്ത സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ഒക്കെ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു welcome ഹഗ്ഗോ ഗുഡ് ബൈ ഹഗ്ഗോ ഒക്കെ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരം അർത്ഥതലങ്ങളുള്ള ഒരു ആശ്ലേഷമെന്നുള്ള സൂപ്പർലേറ്റീവ് തൽക്കാലം ഈ ചിത്രത്തിന് ചാർത്തേണ്ടതില്ല. ഹഗ് ചെയ്തത് കേരളത്തിലെങ്ങും സംഭവിക്കാത്ത എന്തോ ഒരു മഹാസംഭവം പോലെ അത്രയേറെ വാഴ്ത്തിപ്പാടുകയും ചെയ്യേണ്ട. ഒരു കാര്യം മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു മന്ത്രിയെ ഒരു സാധാരണ സ്ത്രീ ഹഗ് ചെയ്താൽ അത് വാർത്തയാകില്ല. ഉമ്മൻചാണ്ടിയെ സാധാരണക്കാരായ എത്രയോ സ്ത്രീകൾ ഹഗ് ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഇന്ത്യയിലെ എത്രയോ അമ്മമാർ ഹഗ് ചെയ്തിരിക്കുന്നു. അതിലൊന്നും വാർത്തയില്ല. എന്നാൽ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ഹഗ് ചെയ്തപ്പോൾ അതിന് എന്താണ് ഇത്ര വലിയ വാർത്താ പ്രാധാന്യം? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.